നമസ്കാരം. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമാ ലോകത്തേക്കെത്തിയ അനേകം കലാകാരന്മാരിൽ ഒരാളാണ് dileep. പഠനകാലത്ത് തന്നെ മിമിക്രി വേദികളിൽ സജീവമായിരുന്ന താരത്തിന്റെ കലാജീവിതത്തിൽ വഴിത്തിരിവാകുന്നത് കലാഭവനിലേക്ക് എത്തുന്നതോടെയാണ്. ജയറാം സിനിമയിലേക്ക് പോയ സ്ഥാനത്തെ ഒഴിവ് നികത്താൻ ദിലീപിന് കഴിഞ്ഞതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുകയായിരുന്നു. മിമിക്രി വേദികളിൽ നിന്നും കമലിന്റെ കീഴിൽ സഹസംവിധായകനായി സിനിമയിലെത്തിയ dileep പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളും പതിയെ പതിയെ നായക നിരയിലേക്കും ഉയർന്നു വരികയായിരുന്നു. കലാഭവന് പുറമെ കൊച്ചിൻ സാഗർ, ഹരിശ്രീ തുടങ്ങിയ ഗ്രൂപ്പുകളിലും dileep മിമിക്രി അവതരിപ്പിച്ചു. ഹരിശ്രീ അശോകൻ, nadirsha, അബി ഏലൂർ ജോർജ് തുടങ്ങിയവരൊക്കെയായിരുന്നു മിമിക്രി വേദികളിലെ താരത്തിന്റെ പ്രധാന കൂട്ടാളികൾ. കമലിന്റെ സംവിധാന സഹായിയായിട്ടായിരുന്നു ദിലീപിന്റെ സിനിമയിലേക്കുള്ള വരവ്. സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ വിഷ്ണുലോകമായിരുന്നു സഹസംവിധായകനായ കന്നി സിനിമ. അന്ന് വെറും ഗോപാലകൃഷ്ണനായിരുന്നു അദ്ദേഹം. 9 സിനിമകളിൽ dileep സഹസംവിധായകനായി പ്രവർത്തിച്ചു. അങ്ങനെയിരിക്കെ കമലിന്റെ തന്നെ എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയിൽ ചെറിയൊരു റോളുമായി അഭിനയത്തിലേക്ക് കാലെടുത്തു വെച്ചു. 2 വർഷത്തിനു ശേഷം പുറത്തിറങ്ങിയ മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു dileep എന്നത്. അങ്ങനെ ഗോപാലകൃഷ്ണൻ പിള്ളയ്ക്ക് സിനിമ തന്നെ dileep എന്നൊരു പേരും സമ്മാനിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ പ്രേക്ഷകർക്ക് മുന്നിൽ ഗോപാലകൃഷ്ണനില്ല, dileep മാത്രം. ജനപ്രിയ നായകനായി നടന്റെ തിരിച്ചുവരവിനായി ഒരു കൂട്ടം ആരാധകരും കാത്തിരിക്കുകയാണ്. അതേസമയം ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ചും മാനത്തെ കൊട്ടാരം എന്ന സിനിമയെക്കുറിച്ചും സുരേഷ് ഗോപിയുടെയും ദിലീപിനെക്കുറിച്ചും സംസാരിക്കുകയാണ് കലാഭവൻ അൻസാർ. കലാഭവൻ മലയാള സിനിമാ ലോകത്തിന് സംഭാവന ചെയ്ത അനേകം താരങ്ങൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കലാഭവൻ അൻസാർ. നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയ അദ്ദേഹം ഏതാനും ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആദ്യകാല ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു മാനത്തെ കൊട്ടാരം. റോബിനുമായി ഒന്നിച്ച് തിരക്കഥ എഴുതിയ ചിത്രം തന്റെ ജീവിതകഥയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നാണ് അദ്ദേഹം ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചത്. മാനത്തെ കൊട്ടാരം എന്ന സിനിമ എൻ്റെ അനുഭവമാണ്. എനിക്കൊരു സോഡാ കമ്പനി ഉണ്ടായിരുന്നു. കോളേജ് കഴിഞ്ഞ ഉടനെ ഞാനും കലാഭവൻ റഹ്മാനും ചേർന്നാണ് സോഡാ കമ്പനി ആരംഭിക്കുന്നത്. ആ സമയത്ത് തന്നെ സിനിമ ഭ്രാന്തമുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ ആദ്യ സിനിമയായ അരവിന്ദന്റെ പോക്കുവേലിൽ അഭിനയിച്ചിരുന്നു. സോഡ കമ്പനി ആണെങ്കിലും പറയുമ്പോൾ സോഡ ഫാക്ടറിയാണ്. അതാണ് മാനത്തെ കൊട്ടാരത്തിന്റെ ത്രെഡ്. സിനിമ എന്ന് പറയുന്നത് എനിക്ക് വലിയ ഭ്രാന്തായിരുന്നു. ആ സിനിമയെ ഞാനൊരു നടിയാക്കി മാറ്റി. ആ നടിയുടെ പുറകെ 3-4 ആളുകൾ നടക്കുന്നു. നിർമ്മാതാവ് പറഞ്ഞത് ജഗദീഷ്, മുകേഷ് തുടങ്ങിയവരൊക്കെ അഭിനയിപ്പിക്കാമെന്നായിരുന്നു. എന്നാൽ അതിനേക്കാൾ നല്ലത് dileep, അശോകൻ തുടങ്ങിയവരൊക്കെ മതിയെന്നായിരുന്നു എൻ്റെ നിർദ്ദേശമെന്നും കലാഭവൻ അൻസാർ പറയുന്നു. അന്ന് dileep വലിയ തിരക്കുള്ള താരമൊന്നുമായിട്ടില്ല. ഓർക്കിഡ് എന്ന ഹോട്ടലിലേക്ക് ദിലീപിനെ വിളിച്ചു വരുത്തി സുനിലിനെ പരിചയപ്പെടുത്തുകയും ചില ഡയലോഗുകൾ പറയിപ്പിക്കുകയും ചെയ്തു. നാദിർഷയെ കൊണ്ടുവരുന്നത് ദിലീപാണ്. ഷിയാസിനെയായിരുന്നു ആ റോളിലേക്ക് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടത്ര അഭിനയിച്ച് ഫലിപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു ദിവസം രാത്രിയാണ് ഞാനും ദിലീപും കാറെടുത്ത് നാദിർഷയുടെ വീട്ടിൽ പോയി സിനിമയിലേക്ക് വിളിക്കുന്നത്. നാദിർഷയെയും കൂട്ടിയുള്ള ആ വരവ് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. സിനിമയിൽ കഴിവ് തന്നെയാണ് പ്രധാനം. dileep എന്ന് പറയുന്നത് അപാര കഴിവുള്ള വ്യക്തിയാണ്. നമ്മളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ ചില സാധനങ്ങൾ കൂടെ ഇടും. അത് ഗംഭീരമായിരിക്കും. മാനത്തെ കൊട്ടാരത്തിന്റെ കഥയിൽ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നെങ്കിലും ഇത് ഇത്ര വലിയ വിജയമാകുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. അന്നും ഇന്നും താരങ്ങളെക്കാൾ കഥയിലാണ് എനിക്ക് വിശ്വാസമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
സിനിമ എന്ന് പറയുന്നത് ജാടകളുടെ ഒരു ലോകമാണ്. അറിയപ്പെട്ടു തുടങ്ങിയാൽ ശരീരഭാഷയിലും വിശ്വാസത്തിലും വരെ മാറ്റം വരും. എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെ കാണിക്കുന്ന വ്യക്തിയുമല്ല. അതായത് ഒരു ജാടകളുടെയും പിറകെ പോകില്ല, ആരുടെയും പുറകെ പോയി കാല് പിടിച്ച് കഥ പറയാൻ നിൽക്കില്ല. ആർട്ടിസ്റ്റിന്റെ മേലെ നിൽക്കുന്ന കഥ ഉണ്ടാക്കുക എന്നതാണ് പ്രധാനം. അത്തരമൊരു ചിത്രമായിരുന്നു മാനത്തെ കൊട്ടാരം. മാനത്തെ കൊട്ടാരത്തിന്റെ കഥ ആദ്യം പറഞ്ഞത് shobhana യോടായിരുന്നു. അവർക്കിഷ്ടമായി. എന്നാൽ ഫാസിൽ സാറിന്റെ ഒരു പടവും ഡേറ്റിൽ പ്രശ്നം വന്നു. അങ്ങനെയാണ് ഖുഷ്ബുവിനോടൊക്കെ പോയി കഥ പറയുന്നു. അവർക്കും നല്ല രീതിയിൽ കഥ ഇഷ്ടമായി. മാർക്കറ്റിംഗ് എന്ന രീതിയിലാണ് sureshgopi വരുന്നത്. അത് നിർമ്മാതാവിന്റെ ഒരു താല്പര്യം കൂടിയായിരുന്നു. എപ്പോഴും തിയേറ്ററുകളിലേക്ക് ആളെ കിട്ടാൻ നല്ല നടന്മാർ തന്നെ വേണം. ആ ഗുണം അദ്ദേഹത്തെ കൊണ്ട് കിട്ടിയെന്നും അൻസാർ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം dileep ഭാവിയിൽ ഒരു വലിയ താരമാകുമെന്ന് മാനത്തെ കൊട്ടാരം എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നുവെന്നും പ്രമുഖ തിരക്കഥാകൃത്തും സംവിധായകനുമായ റോബിൻ തിരുമല പറഞ്ഞതും അടുത്തിടെ ശ്രദ്ധേയമായിരുന്നു. കലാഭവൻ അൻസാർ, റോബിൻ തിരുമല തുടങ്ങിയവരുടെ തിരക്കഥയിൽ സുനിൽ സംവിധാനം ചെയ്ത മാനത്തെ കൊട്ടാരം പുറത്തിറങ്ങിയത് 1994-ലാണ്. ചിത്രത്തിൽ khushbu, dileep, sureshgopi എന്നിവരാണ് പ്രധാന വേഷം ചെയ്തത്. മമ്മൂട്ടിയെ വെച്ച് രാജകീയം എന്ന സിനിമ ആലോചിക്കുന്നതിന് ഇടയിലാണ് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലൂടെ എലമെന്റ് കിട്ടുന്നത്. അത് ഞാൻ അൻസാറിനോടും അദ്ദേഹം മമ്മൂട്ടിയോടും പറഞ്ഞു. മമ്മൂട്ടിക്ക് കഥ ഇഷ്ടപ്പെട്ടതോടെ പുതിയ ആളുകളെ വെച്ച് ആ ചിത്രം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് മാനത്തെ കൊട്ടാരം എന്ന ചിത്രത്തിലേക്ക് വരുന്നത്. MG റോഡിലെ ഒരു ഹോട്ടലിന്റെ മുകളിൽ വെച്ചായിരുന്നു dileep ഇന്റെ ഇന്റർവ്യൂ. dileep മിമിക്രിയൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾ പരസ്പരം നോക്കി, ഇദ്ദേഹം മികച്ചൊരു നടനാകുമെന്ന് പറഞ്ഞു. അത് ആ ചിത്രത്തിൽ ഞങ്ങൾ എഴുതി ചേർക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇയാൾ ഒരു സൂപ്പർ സ്റ്റാറാകുമെന്ന് khushbu പറയുന്നത്. അന്ന് dileep ഇനെ താഴെ കൊണ്ടിറക്കി ബൈക്കിൽ കാത്തുനിന്ന ആളായിരുന്നു nadirsha. പിന്നീട് nadirsha മറ്റൊരാൾക്ക് പകരമായി മാനത്തെ കൊട്ടാരത്തിൽ അഭിനയിച്ചു. nadirsha, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് അങ്ങനെ പുതിയൊരു താരനിര ആ ചിത്രത്തിലുണ്ടായി. dileep ഇനെ ആദ്യമായി കാണുന്നത് ആ ചിത്രത്തിന്റെ സമയത്താണ്. അന്ന് ഉണ്ടായ ആ ബന്ധം ഇപ്പോഴും അതിഗംഭീരമായി മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് dileep ഇനോടും നാദിർഷയോടും. മാനത്തെ കൊട്ടാരം അബിക്ക് വേണ്ടി എഴുതിയ കഥയായിരുന്നു എന്ന പ്രചാരണത്തിൽ അടിസ്ഥാനമില്ല. യഥാർത്ഥത്തിൽ അത് അബിക്കും dileep ഇനും വേണ്ടി എഴുതിയതല്ല, തികച്ചും ബ്ലാങ്ക് ആയിരുന്നില്ല. കൊച്ചിയിൽ സോഡാ കമ്പനി നടത്തുന്ന കുറച്ച് ചെറുപ്പക്കാർ അവരുടെ വീടിനകത്ത് ഷൂട്ടിങ്ങിനായി വരുന്ന ഒരു നടിയുമായി ഉണ്ടാകുന്ന ആത്മബന്ധവും തുടർന്നുണ്ടാകുന്ന കാര്യങ്ങളുമൊക്കെയായിരുന്നു സുനിലിനോട് പറഞ്ഞിരുന്നത്. സൂപ്പർ നായികയായി ആദ്യം തീരുമാനിച്ചിരുന്നത് ശോഭനയായിരുന്നെങ്കിലും ഡേറ്റ് പ്രശ്നം കാരണം അതും നടന്നില്ല. പിന്നീട് ഖുഷ്ബുവിലേക്ക് എത്തുന്നു. ഇപ്പം nadirsha അഭിനയിച്ച കഥാപാത്രം ചെയ്യേണ്ടത് ഷിയാസ് ആയിരുന്നു. ആദ്യത്തെ ഷോട്ട് എടുത്തെങ്കിലും സംവിധായകനായ കെമിസ്ട്രി വർക്കായില്ല. അങ്ങനെയാണ് nadirsha ആ വേഷത്തിലേക്ക് എത്തുന്നത്. മലയാളികൾക്കേറെ സുപരിചിതനാണ് സംവിധായകനായ നേമം പുഷ്പരാജ്. 2003 ഗൗരിശങ്കരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹം സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. 80-ലധികം ചലച്ചിത്രങ്ങളിൽ കലാസംവിധായകനായുള്ള അദ്ദേഹത്തിന് പ്രവർത്തിച്ചിട്ടുണ്ട്. നവാഗത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ 5 സംസ്ഥാന അവാർഡുകളും 6 ഫിലിം ക്രിട്ടിക്സ് അവാർഡുകളും നേടി. ഇപ്പോൾ dileep ആദ്യമായി പ്രധാന വേഷത്തിലെത്തിയ മാനത്തെ കൊട്ടാരം സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളും ഈ സമയത്ത് ശ്രദ്ധേയമാകുന്നു. കഥാവശേഷൻ എന്ന സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയത് കൽക്കട്ടയിലാണ്. കൽക്കട്ടയിൽ നിന്ന് കാളിക്കാട്ടിലേക്ക് ഞാനും dileep ഉം ഒരുമിച്ച് പോവുകയായിരുന്നു. അന്ന് ആ കാറിൽ ഞാനും dileep ഉം പിന്നെ അയാളുടെ ഒരു അസിസ്റ്റന്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും dileep എന്നോട് ചോദിച്ചു, പുഷ്പേട്ട, ആ പഴയ ഇന്റർവ്യൂ ഓർക്കുന്നുണ്ടോ എന്ന്.
ഞാൻ അത്ഭുതപ്പെട്ടു. ഏത് ഇന്റർവ്യൂ എന്ന് ചോദിച്ചപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എനിക്കത് വല്ലാത്തൊരു അത്ഭുതമായി തോന്നി. കാരണം ആ സമയം ആയപ്പോഴത്തേക്കും dileep വല്ലാണ്ട് പ്രശസ്തനായി നിൽക്കുകയാണ്. അത്തരമൊരു നിലയിലേക്ക് എത്തിയ ഒരാൾ ആദ്യകാലത്ത് നടന്ന ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. മാനത്തെ കൊട്ടാരം സിനിമയുടെ സംവിധായകൻ സുനിലായിരുന്നു. സിനിമയിലേക്ക് ഒരു നായകനെ വേണം, മിമിക്രി നന്നായിട്ട് ചെയ്യുന്ന ഒരാളെയാണ് വേണ്ടത്, പുതുമുഖമായിരിക്കണം. അങ്ങനെ ഇന്റർവ്യൂവിനെല്ലാം പ്ലാൻ ചെയ്തു. എറണാകുളത്തെ ഓർക്കിഡ് ഹോട്ടലിൽ വെച്ചായിരുന്നു ഇന്റർവ്യൂ. കൂടുതലും ചെറുപ്പക്കാരായിരുന്നു. വന്നവരെല്ലാം തനിക്ക് അറിയുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ പ്രൊഡ്യൂസർ ഹമീദ് ക പുറത്തേക്ക് പോയി. സ്ക്രിപ്റ്റ് എഴുതിയവരിൽ ഒരാളായ അൻസാർ കലാഭവനും ഉണ്ടായിരുന്നു. കലാഭവനിൽ നിന്നും ഒരുപാട് പേർ വന്നതിനാൽ അദ്ദേഹം അഭിമുഖത്തിൽ നിൽക്കാതെ പുറത്തേക്ക് പോയി. പിന്നെ ഞാനും സുനിലുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ മുഴുവൻ സീൻ ആക്ട് ചെയ്ത് കാണിക്കുന്നത്. പിന്നീട് പ്രശസ്തരായ ഒരുപാട് പേർ അന്ന് അഭിമുഖത്തിൽ വന്നിരുന്നു. സിനിമയിൽ മുഖം കാണിച്ച ചിലരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സുനിൽ അതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തപ്പോഴാണ് ഞാൻ പറയുന്നത് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ആ ഉയരമുള്ള ആളാണെന്ന്. പേരൊന്നും കൃത്യമായി അറിയില്ലായിരുന്നു. എൻ്റെ വാക്കു കേട്ട സുനിലും അത് ശരിവെച്ച് അദ്ദേഹത്തെ വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വിളിപ്പിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് നോക്കി സിനിമയിലെ നായകനായി തെരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വരുന്നതും ദിലീപായി മാറുന്നതും. ആ ഒരു കാര്യമാണ് dileep കൽക്കട്ടയിൽ വെച്ച് എന്നെ ഓർമ്മപ്പെടുത്തിയത്. അതെനിക്ക് വലിയ അത്ഭുതമായി തോന്നിയെന്നും നേമം പുഷ്പരാജ് പറയുന്നു. അതേസമയം dileep ഭാവിയിൽ ഒരു വലിയ താരമാകുമെന്ന് മാനത്തെ കൊട്ടാരം എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നുവെന്ന് പ്രമുഖ തിരക്കഥാകൃത്തും സംവിധായകനുമായ റോബിൻ തിരുമല പറഞ്ഞതും അടുത്തിടെ ശ്രദ്ധേയമായിരുന്നു.